പട്ടി പുല്ല് തിന്നും. എപ്പോഴാ? അതിന് വയറിന് അസുഖം തോന്നുവാണെങ്കിൽ അത് കൃത്യമായിട്ട് മണപ്പിച്ച് ഔഷധമായിട്ട് പുല്ല് തിന്നും. പൂച്ചയും ഇതുപോലെ ചെയ്യും. പക്ഷേ ഇതിനാരാ ഇത് പഠിപ്പിച്ചത്? സ്വമേധയാ തന്നെ അതിനറിയുന്നു, അതിൻ്റെ വയറിനൊരു അസുഖം വരുമ്പോൾ, അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ ഇത്തരം ചില പുല്ല്, ഇത്തരം ചില ഔഷധം തൻ്റെ ഉദരത്തിന് ചികിത്സയാകുന്നു എന്ന് ആരാണ് പഠിപ്പിച്ചത്? അതാണ് പ്രകൃതി, അതാണ് പ്രപഞ്ചം, ഇതാണ് സത്യം. അപ്പം മനുഷ്യനായ നാം പ്രകൃതിയിൽ നിന്നകന്ന്, പ്രപഞ്ചത്തിൽ നിന്ന് അകൽച്ച പാലിച്ച് നമ്മുടെ ജീവിതചര്യയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളാണ് രോഗങ്ങൾ. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ രോഗാവസ്ഥയ്ക്കും കാരണം പ്രധാനമായിട്ടും നാം പ്രകൃതിയിൽ നിന്നകന്നത് തന്നെയാണ്. ഒരു സംശയവും വേണ്ട. കാരണം നമ്മിലെ തിരിച്ചറിവ് പോയി. അപ്പോൾ ചിലർ ഈ വെയിറ്റ് മാനേജ്മെൻറ്റ്, വണ്ണം കുറയ്ക്കണം, അല്ലെങ്കിൽ ചിലർക്ക് കുറച്ചും കൂടി വണ്ണം കിട്ടിയാൽ കൊള്ളാം, ഇങ്ങനെ പല ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യർക്ക്. അപ്പോൾ അതിന് പട്ടിണി കിടന്നത് കൊണ്ടോ കണ്ടമാനം വാരി വലിച്ച് തിന്ന് വണ്ണം വയ്ക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടോ അർത്ഥമില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്ന ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് പിരിമുറുക്കവുമായിട്ട് കണക്റ്റഡായിട്ട് എവിടെയോ ചില കണക്ഷൻസ്, ചില റിലേഷൻസ് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. അത് കറക്റ്റ് ചെയ്യാതെ നിങ്ങൾ പട്ടിണി കിടന്ന് അല്ലെങ്കിൽ കണ്ടമാനം ഭക്ഷണം കഴിച്ച് അങ്ങനെയല്ല നമ്മൾ ഡയറ്റ് പ്ലാൻ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അങ്ങനെയല്ല വണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യേണ്ടത്. അടിസ്ഥാനമായിട്ടും നമ്മുടെ വൈകാരിക തലങ്ങളിൽ, നമ്മുടെ ഇമോഷണൽ സ്റ്റേറ്റിൽ, അപ്പോൾ നമ്മുടെ തോട്ട്സിൽ ഉണ്ടായിട്ടുള്ള ഉത്കണ്ഠ അല്ലെങ്കിൽ ആകുലത അല്ലെങ്കിൽ വ്യാകുലത അല്ലെങ്കിൽ ഭയം, എന്തോ ഒരു തരം ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള അസ്വസ്ഥത, അത് നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതിന് മൈൻഡ് സെർച്ച് എന്നൊരു ടെക്നിക്കുണ്ട്. നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിലൂടെ ഒളിഞ്ഞു കിടക്കുന്ന, ഓർമ്മയിലുള്ളതും അല്ലാത്തതുമായി കിടക്കുന്ന ചില സംഗതികളുണ്ട്. അത് കണ്ടെത്തി നമ്മൾ ഉന്മൂലനം ചെയ്തെങ്കിൽ അതിന് വേറെ സിസ്റ്റംസ് ഉണ്ട്, മോഡാലിറ്റീസ് ഉണ്ട്, ടെക്നിക്സ് ഉണ്ട് ശാസ്ത്രീയമായിട്ട്. അങ്ങനെ നാച്ചുറലായിട്ട് വേണം നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം നേടാൻ, അഴക് നേടിയെടുക്കാൻ. അപ്പോൾ അതിന് ഈ യാന്ത്രികമായിട്ടുള്ള, ആർട്ടിഫിഷ്യലായിട്ടുള്ള, മെക്കാനിക്കലായിട്ടുള്ള വഴികൾ ശാശ്വതമാണോ, നല്ലതാണോ, പ്രകൃതിക്ക് അനുയോജ്യമാണോ ഒക്കെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, നിങ്ങൾ ചിന്തിക്കുക. പ്രകൃതിയിലേക്ക് നമുക്ക് മടങ്ങാം.
നാം നമ്മിലേക്ക് തന്നെ തിരിച്ചെത്താം. കാരണം നമ്മൾ ആഫ്റ്റർ ഓൾ എന്താണ്, ഭൂമിയിൽ കുറച്ച് നാളത്തേക്ക് കുറച്ച് കാലത്തേക്ക് വന്നിട്ട് പോകുന്നു. ഇതിനെന്തെല്ലാം കുരുക്കാണ് ഒപ്പിച്ച് വയ്ക്കുന്നത്, എന്തെല്ലാം സങ്കീർണതകളാണ് മനുഷ്യൻ തൻ്റെ ശരീരത്തെക്കുറിച്ചും. അപ്പോൾ ബോഡി ഷെയ്മിങ് അറിയാമല്ലോ, കുഞ്ഞുനാളിലോ മറ്റോ അല്ലെങ്കിൽ എപ്പോഴോ തൻ്റെ ശരീരത്തെക്കുറിച്ച് മറ്റുള്ളവർ വിമർശിക്കുന്നത് ഒരു വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നിട്ട് അത് അപകർഷതാ ബോധമായിട്ട് വലിയ അസ്വസ്ഥതകളുണ്ടാക്കും. അവരുടെ ജീവിതത്തിൻ്റെ ഒത്തിരി പുരോഗമനങ്ങൾ സ്വയം അവർ കടിഞ്ഞാനിടും. കാരണം മറ്റുള്ളവർ എന്നെക്കുറിച്ച്, എൻ്റെ ശരീരത്തെക്കുറിച്ച് മോശം പറഞ്ഞു, അല്ലെങ്കിൽ വിമർശിച്ചു, കളിയാക്കി, ഇതാണ് ബോഡി ഷെയ്മിങ്. അപ്പോൾ ഇന്ന് കൂടി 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 വരുവാണ് ഈ ഒത്തിരി സമൂഹ മാധ്യമങ്ങളിലും മറ്റുമൊക്കെ ഈ ശരീരത്തെക്കുറിച്ചും ശരീര സൗന്ദര്യത്തെക്കുറിച്ചുമൊക്കെ ഏതൊക്കെയോ രീതിയിലുള്ള ധാരണകളിലൂടെ കടന്നു പോവുക. മനുഷ്യൻ ആരോഗ്യം ഉള്ളതായിരിക്കണം, നല്ല ഭക്ഷണശീലം ഉണ്ടാവണം. അപ്പം നമ്മുടെ തിരിച്ചറിവിലേക്ക് വന്നാൽ എന്താ, നമ്മുടേതല്ലാത്തതെല്ലാം നമ്മിൽ നിന്ന് വിട്ടുപോകും. നമ്മുടേത് യഥാർത്ഥമായിട്ടുള്ളിലുള്ളത് തിരിച്ചറിവിലേക്ക് എത്തും. അതിനാണ് മെഡിറ്റേഷൻ, അതിനാണ് നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലെ ധ്യാനം, ഗൈഡഡ് മെഡിറ്റേഷൻസ്. അപ്പോൾ പശുവിന് വിധിച്ച ഭക്ഷണമല്ലേ അത് കഴിക്കത്തുള്ളൂ. അതിന് മറ്റ് നിങ്ങൾ എന്ത് മാംസാഹാരം കൊടുത്താലും പശുവിനത് പഥ്യമാവില്ലല്ലോ. ഓരോ വർഗത്തിനും മനുഷ്യനുൾപ്പെടെ, മനുഷ്യനൊരു വർഗമാണല്ലോ ദൈവസൃഷ്ടിയിൽ, ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. അതിനനുസരിച്ച് ജീവിതത്തെ മുന്നോട്ട് നയിച്ചാൽ നമുക്ക് ദീർഘായുസോടുകൂടി, എത്ര ആയുസ് വരെ ജീവിക്കുന്നില്ല, ആരോഗ്യത്തോടുകൂടി ജീവിക്കാം. അപ്പോൾ അതിന് നാം നമ്മെ തിരിച്ചറിയണം. അതിനുള്ള എളുപ്പമാർഗമാണ് മെഡിറ്റേഷൻ, ധ്യാനം. NP School of Thoughts, നമ്മുടെ പോസിറ്റീവ് തിങ്കിങ് സെൻറ്ററിലേക്ക് വരിക, എക്സ്പീരിയൻസ് ചെയ്യുക. വളരെ ഹെൽത്തി ആയിട്ട് ഹാപ്പി ആയിട്ട് നമുക്ക് ജീവിക്കാം.